താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിൽ ഏതെല്ലാമാണ് ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്യൂബൻ മിസൈൽ പ്രതിസന്ധി ശരിയാണ്. പേൾ ഹാർബർ ആക്രമണം, പേൾ ഹാർബർ ആക്രമണം രണ്ടാം ലോകമഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വിയറ്റ്നാം യുദ്ധം, നാറ്റോയുടെ രൂപീകരണം, മ്യൂണിക് സമ്മേളനവും രണ്ടാം ലോകമഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്നവയിൽ ശീതയുദ്ധവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഏതൊക്കെയാണ്? ക്യൂബൻ മിസൈൽ പ്രതിസന്ധി, വിയറ്റ്നാം യുദ്ധം, നാറ്റോയുടെ രൂപീകരണം. 1, 3, 4. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. മ്യൂണിക് സമ്മേളനവും പേൾ ഹാർബർ ആക്രമണവും രണ്ടാം ലോകമഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. ഇനി എന്താണ് ശീതയുദ്ധം അല്ലെങ്കിൽ ശീതസമരം എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പരം ശത്രുത പുലർത്തിയ മുതലാളിത്ത ചേരിയും സോഷ്യലിസ്റ്റ് ചേരിയും തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളും അറിയപ്പെടുന്നതാണ് എന്ത്? ശീതസമരം എന്ന് പറയുന്നത്. മുതലാളിത്ത ചേരിക്ക് നേതൃത്വം കൊടുത്ത രാജ്യം ഏതാണ്? അമേരിക്കയാണ്. സോഷ്യലിസ്റ്റ് സാമ്പത്തിക വ്യവസ്ഥ സ്വീകരിച്ച രാഷ്ട്രങ്ങളുടെ ചേരിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? സോവിയറ്റ് യൂണിയനാണ്. അപ്പം ഇവിടെ കോൾഡ് വാറുമായിട്ട് ശീതസമരവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഏതാണെന്നാണ് ചോദ്യം വന്നത്. അതുകൊണ്ട് ശീതസമരം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്ന പേൾ ഹാർബർ ആക്രമണം എന്താണ്? രണ്ടാം ലോക മഹായുദ്ധത്തെ ഏഷ്യയിലേക്കും അമേരിക്കയിലേക്കും വൻതോതിൽ വ്യാപിപ്പിച്ച രാജ്യമായിരുന്നു ഏത്? ജപ്പാൻ എന്ന് പറയുന്നത്. 1941 ഡിസംബർ 7-ന് ഹവായി ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചതാണ് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുവാനുണ്ടായ കാരണമെന്ന് പറയുന്നത്. പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പൽ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? USS അരിസോണയാണ്. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ. അതാണ് പേൾ ഹാർബർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ നാറ്റോ എന്തുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് നമ്മൾ പറഞ്ഞു, ശീതസമരവുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞു. അതായത് എന്താണ്? ശീതകാലത്തെ സൈനിക സഖ്യങ്ങളാണ് ഏതൊക്കെ? നാറ്റോ, സീറ്റോ, സെന്റോ എന്ന് പറയുന്നത്. നാറ്റോ എന്നാണ് രൂപീകരിച്ചത്? 1949 രൂപീകരിച്ചത്. North Atlantic Treaty Organisation, NATO 1949. ഇനി മ്യൂണിക് ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട സംഭവമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട സ്വതന്ത്ര രാജ്യമാണ് ഇത് ചെക്കോസ്ലോവാക്യ എന്ന് പറയുന്നത്. ചെക്കോസ്ലോവാക്യയിൽ ജർമ്മൻ വംശജർക്ക് ഭൂരിപക്ഷം ഉള്ള പ്രദേശമായിരുന്നു ഏത്? സുഡറ്റൻ ലാൻഡ് എന്ന് പറയുന്നത്. സുഡറ്റൻ ലാൻഡ് എന്ന് പറയുന്നത്. വ്യവസായ കേന്ദ്രം കൂടിയായ ഈ പ്രദേശം ആക്രമിച്ചു കീഴടക്കാൻ ഹിറ്റ്ലർ തീരുമാനിച്ചു. ജർമ്മൻ സൈന്യം അതിർത്തിയിലെത്തിയപ്പോൾ ചെക്ക് ഗവൺമെന്റ് ബ്രിട്ടനോടും ഫ്രാൻസിനോടും സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ബ്രിട്ടനും ഫ്രാൻസും ഹിറ്റ്ലറെ സഹായിക്കുകയാണ് ചെയ്തത്. സുഡറ്റ്ലാൻഡിനുമേൽ ജർമ്മനി അവകാശവാദം ഉന്നയിച്ചതിനെ തുടർന്ന് ഈ പ്രശ്നം ചർച്ച ചെയ്യാനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നീ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ ജർമ്മനിയിലെ മ്യൂണിക്കിൽ ചേർന്ന സമ്മേളനമാണ് ഇത് മ്യൂണിക് ഉടമ്പടി എന്ന് പറയുന്നത്. മ്യൂണിക് ഉടമ്പടി നടന്ന വർഷമാണ് ഇത് 1938 എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ?
മ്യൂണിക് ഉടമ്പടിയെ തുടർന്ന് സുഡൻലാൻഡ് ജർമ്മനിക്ക് നൽകാൻ തീരുമാനിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഉടമ്പടി എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച ഉടമ്പടിയാണ് ഏത്? മ്യൂണിക് ഉടമ്പടി. എന്നാൽ ഉടമ്പടിയുടെ മറവിൽ ജർമ്മനി ചെക്കോസ്ലോവാക്യയെ പൂർണ്ണമായും കീഴടക്കി. ഇതേ തുടർന്ന് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയോടുമുള്ള പ്രവീണനം അവസാനിപ്പിക്കുകയും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു. അങ്ങനെയാണിത് രണ്ടാം ലോക മഹായുദ്ധത്തിലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്.